ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമായിരിക്കുന്നു. ഇന്നൊരു day in my life video ആണ് ചെയ്യുന്നത്. ഞങ്ങളുടെ ഉത്സവമാണ്. ഞങ്ങളുടെ അമ്പലം കുമരഞ്ചിറ ദേവീക്ഷേത്രത്തിലെ ഉത്സവമാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് കൊല്ലത്താണ്. അപ്പോൾ കൊല്ലത്തുനിന്ന് ഉത്സവത്തിന് പോവാണ്. അമ്പലത്തിനടുത്തൂടെ ഉള്ള റോഡിലൂടെയാണ് വീട്ടിലേക്ക് പോയത്. അപ്പോൾ പോകുന്ന വഴിയൊക്കെ ഇങ്ങനെ ലൈറ്റും ഒക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇതൊക്കെ ഭയങ്കര ഭയങ്കര ഒരു ചൈൽഡ്ഹുഡ് മെമ്മറിയാണ് ഞങ്ങൾക്ക്. അവിടെ ആണെന്നുണ്ടെങ്കിൽ പതിമൂന്ന് കരയുടെ ഉത്സവമാണ്. അപ്പം അതൊരു വലിയ ആഘോഷമാണ്. ഓണമൊക്കെ പോലെ ഓണത്തിനേക്കാളൊക്കെ വലിയ ആഘോഷമാണ് ഞങ്ങൾക്ക് ഈ ഉത്സവം എന്ന് പറഞ്ഞാൽ. ഭയങ്കര ആഘോഷമാണ്. അമ്പലത്തിൽ നാടകത്തിന് നാടകം തുടങ്ങാനുള്ള ഒരുക്കം കൂട്ടുന്ന കണ്ടു. അപ്പോൾ പിന്നെ നേരെ വീട്ടിൽ പോയി ബാഗൊക്കെ വെച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ തിരിച്ച് അമ്പലത്തിലേക്ക് തന്നെ വന്നു. ഞാൻ പക്ഷേ ആദ്യമായിട്ടാണ് ഉത്സവത്തിൻ്റെ തലേ ദിവസം രാത്രി അമ്പലത്തിലിങ്ങനെ വരുന്നത്. അപ്പോൾ ഏട്ടൻ പോയാലോ എന്ന് ചോദിച്ചപ്പോൾ ശരി റെഡി എന്ന് പറഞ്ഞു പെട്ടെന്ന് വണ്ടി കയറി പോരുന്നു. അമ്പലം നിറയെ കടകളും ബഹളങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. ഇത്തവണ രാത്രി പരിപാടിക്കൊന്നും വരാൻ പറ്റാത്തത് കൊണ്ട് ഇതിപ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. ഞങ്ങളെത്തിയപ്പോഴേക്ക് നാടകമൊക്കെ തുടങ്ങിയായിരുന്നു. പിന്നെ കുറച്ച് നേരം ഒന്ന് കണ്ടു. പിന്നെ ഞങ്ങൾ കുറച്ച് ബജ്ജിയൊക്കെ വാങ്ങി കഴിച്ചു. പിന്നെ ഞാൻ കുറച്ച് കമ്മലൊക്കെ വാങ്ങി. കാരണം നാളെ വാങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. അപ്പം കണ്ടപ്പോൾ ഞാനങ്ങ് വാങ്ങി. അങ്ങനെ അമ്പലത്തിൻ്റെ മുൻവശത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഞാൻ അമ്പലത്തിൻ്റെ പിൻവശത്തേക്കൊന്ന് പോവാണ്. അപ്പോൾ ചന്ദ്രൻ നല്ല ബ്രൈറ്റായിട്ട് തിളങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഈ നടന്നു പോകുന്നത് അമ്പലത്തിൻ്റെ പിൻഭാഗത്തുള്ള വയലിൻ്റെ ആ ഒരു പോർഷനിലേക്കാണ്. ഇവിടെയാണ് ഉത്സവം നടക്കുന്നത്. ഇപ്പോൾ ഈ ശൂന്യമായിട്ട് കാണുന്ന ഈ ഭാഗത്തൊക്കെ നാളെ ഫുള്ള് ലൈറ്റ്, ആളുകൾ, ബഹളം, ഫ്ലോട്ട് ഒക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു ഡിഫറൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ഷൂട്ട് ചെയ്തത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് റെഡിയായിട്ട് ഞങ്ങളിത് അമ്പലത്തിൽ പോവാണ്. ഞങ്ങൾ ആദ്യം പോയത് വല്യച്ഛനുടെ അമ്പലത്തിലേക്കാണ്. അപ്പോൾ എൻ്റെ അമ്മയുടെ അമ്മയുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലമാണിത്. അപ്പോൾ ഞങ്ങൾ അമ്മമ്മ വീടെന്നാണ് പറയുന്നത്. ഏറെക്കുറെ എല്ലാ ആളുകൾക്കും അമ്മ വീടെന്ന് പറയുമ്പോൾ സ്വീറ്റസ്റ്റ് മെമ്മറി ആയിരിക്കും. അപ്പോൾ എനിക്കും അതുപോലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചൈൽഡ്ഹുഡ് സമ്മാനിച്ചൊരു സ്ഥലമാണിത്. ഇവിടുത്തെ ഈ വയലിലെ ചേറിൽ കളിച്ചതും ആമ്പല് പിച്ചിയതും നയൻറ്റീസ് കിഡ്സിന് മാത്രം മനസ്സിലാകുന്ന ഒരു പ്രത്യേകതരം വികാരമാണല്ലേ ഇതൊക്കെ. ഇതാണ് വലിയച്ഛനുടെ അമ്പലം. പണ്ട് ഈ അമ്പലം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. വെള്ള മണൽ വിരിച്ചിട്ട് നിറയെ മരങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു തണലിൽ നിന്ന് ഞാൻ പെറ്റിക്കോട്ടൊക്കെ ഇട്ടിട്ടിട്ട് പണ്ട് അവിടെ പോയി നിന്ന് തൊഴുമായിരുന്നു. ഇപ്പോഴും അവിടെ ചെന്ന് കണ്ണടച്ചിങ്ങനെ തൊഴുമ്പോൾ ആ പെറ്റിക്കോട്ടിട്ട കുഞ്ഞു കുട്ടിയും ചുറ്റും മരങ്ങളും വെള്ള മണലും അതൊക്കെ തന്നെയാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആണ്. പിന്നെ ഞങ്ങൾ കുമരഞ്ചിറ അമ്പലത്തിൽ വന്നു. അവിടെ പറയിടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്നപ്പോൾ പറ കൊടുത്തിട്ടുള്ളതുകൊണ്ട് പിന്നെ ഇട്ടില്ല. പിന്നെ ദേ ഈ ഒരു സ്ഥലം ഞാൻ ഇന്നലെ വന്ന് നിന്ന അതേ ഒരു സ്ഥലം തന്നെയാണ്. ഇപ്പോൾ ഈ ശൂന്യമായിട്ട് കിടക്കുന്ന വയൽ വൈകുന്നേരം ആവുമ്പോൾ ആകെ തിരക്കും ബഹളവും ഒക്കെ ആയിരിക്കും. അങ്ങനെ അവിടെ വായി നോക്കി നിൽക്കുമ്പോഴാണ് ഒരു ആൻറ്റി വന്ന് പറഞ്ഞത്, മോളെ അവിടെ കെട്ടുകുതിര കിടക്കുന്നുണ്ട്, വേണമെങ്കിൽ പോയി കാണാൻ പറഞ്ഞു. അപ്പം ഞാൻ നേരെ പോയി അത് കണ്ടു. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തു. പിന്നെ അവിടെ നിന്ന് തിരിച്ചു വന്ന് അതിനോട് കൂടെ കുറച്ച് നേരം കളിച്ച് എന്നിട്ട് അവനെയും കൂട്ടി അമ്മാമ്മ വീട്ടിലേക്ക് പോയി. നേരത്തെ അമ്പലത്തിൽ പോകുന്നതുകൊണ്ട് അവിടെ കയറാൻ പറ്റിയില്ലായിരുന്നു. അമ്മാമ്മ വീടിന് അടുത്ത് തന്നെയാണ് കുഞ്ഞമ്മയുടെ വീട്. പിന്നെ കുഞ്ഞമ്മയുടെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഇതാ നിറയെ ബൊഗൈൻവില്ല ഇങ്ങനെ പൂ തൊലഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ പിന്നെ അതൊക്കെ നോക്കി ഇങ്ങനെ നിന്ന് കുറേ പട്ടിഷയൊക്കെ കാണിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ഇതേ ഈ ഒരു റോസ കണ്ടത്. അവിടെ നിറയെ ചെടികളാണ്. അപ്പോൾ റോസ കണ്ണിപ്പെട്ട പാടെ ഇതെനിക്ക് ഇഷ്ടമായി, ഇത് ഞാൻ എടുക്കുന്നു ഗോപാലൻ എന്ന് പറഞ്ഞിട്ട് അപ്പോഴേ ഞാനത് ചൂണ്ടി. ഇതൊന്നും കൂടാതെ തന്നെ മാമൻ്റെ ഒരു ബൊഗൈൻവില്ല പാടം തന്നെ ഇവിടെ ഉണ്ട്. ഒരുപാട് വെറൈറ്റി ബൊഗൈൻവില്ല. മാമൻ ഇതൊക്കെ ബോൺസായി ആക്കാൻ വേണ്ടിയിട്ട് കുറേ ബൊഗൈൻവില്ല ഇങ്ങനെ വളർത്തി വെക്കുന്നുണ്ട്. ഇത് ശരിക്കും മാമൻ്റെ നഴ്സറിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാമൻ ഇവിടെ ഇങ്ങനെ വളർത്തി വെച്ചിരിക്കുന്ന ചെടികളാണ്. ഇത്രയൊന്നും അല്ല, ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം. ഈ ബൊഗൈൻവില്ലയുടെ കൂട്ടത്തിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു കളർ വെറൈറ്റിയാണ് ഈ ഒരു റെഡ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയില്ലേ ഈ ഒരു ഗ്രീനും റെഡും കോമ്പിനേഷനായിട്ട് കാണാൻ. ബൊഗൈൻവില്ല മാത്രമല്ല കേട്ടോ, ഒരുപാട് വെറൈറ്റി ചെടികൾ ഇവിടെ ഉണ്ട്, കുറേ ഉണ്ട്. ഞാനിതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് ഒരു വീഡിയോയിൽ ചെയ്യാം. പിന്നെ നമ്മുടെ കുരുപ്പുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിനെയും പറക്കി കൂട്ടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അങ്ങനെ ഞാൻ ഉത്സവത്തിന് റെഡിയായി കഴിഞ്ഞു. ഞങ്ങൾ രണ്ടെണ്ണം കൂടി യൂണിഫോം ഇട്ടിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിലെത്തി. നേരത്തെ കാണിച്ച അമ്പലത്തിൻ്റെ ഗ്രൗണ്ട് മുഴുവൻ ഇപ്പം നിറയെ ആൾക്കാരും ബഹളവും ഫ്ലോട്ടും ഒക്കെ ആയി കഴിഞ്ഞു. ഫ്ലോട്ടുകൾ കംപ്ലീറ്റ് നിരന്ന് വരാനായിട്ട് കുറച്ച് സമയം എടുത്തു. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ പോയിട്ടൊരു പാനിപ്പൂരി കഴിച്ചു. കഴിച്ചതിൻ്റെ കാര്യം ഒന്നും പറയണ്ട, രണ്ട് ദിവസമായിട്ട് എനിക്ക് വയ്യായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ തന്നെ വൈകിയത്. വെറുതെ പറഞ്ഞാണ്, പാനിപ്പൂരി കഴിച്ചുകൊണ്ടാണോന്നൊന്നും അറിഞ്ഞുകൂടാ, പക്ഷേ എനിക്ക് വയ്യായിരുന്നു, വയറിന് നല്ല സുഖമില്ലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ ഇത്ര ലേറ്റ് ആയത്. അങ്ങനെ കംപ്ലീറ്റ് ഫ്ലോട്ടൊക്കെ നിരന്നു. അപ്പം ഞങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ കാണാനിറങ്ങി. അപ്പോൾ ഇവിടം മുതൽ ulsavam വൈബ് അങ്ങോട്ട് ഓൺ ആവുകയാണ് ഗൈസ്. ഇതിനിടയ്ക്ക് അയിനുനെ ഞങ്ങൾ ഫ്ലോട്ടിന് മുന്നിൽ നിന്ന് ഡാൻസ് കളിക്കുന്ന ബോയ്സിൻ്റെ ഇടയിലേക്ക് ഇറക്കി വിട്ടു. ആദ്യം കുറച്ച് നേരം അവനവിടെ പോയി പകച്ചു നിന്നു. പകച്ചു പോയി എൻ്റെ ബാല്യം എന്ന് പറയുന്ന മാതിരി അവൻ വെറുതെ നോക്കി നിന്നു കുറച്ച് നേരം. പിന്നെ അവൻ അവിടെ നിന്ന് അടിപൊളി ഡാൻസ് ആയിരുന്നു, ബഹളമായിരുന്നു. അവൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ആ മ്യൂസിക്കും ഡി ജെയും ലൈറ്റും സെറ്റപ്പും എല്ലാം കൂടെ ആയപ്പോൾ ഞങ്ങൾ ഒരു സൈഡിൽ നിന്ന് നിന്ന് ആടാനായിട്ട് തുടങ്ങി. പിന്നെ ആടി. പിന്നെ ചീമോൻ്റെ മോട്ടിവേഷനും കൂടി ആയപ്പോൾ ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, തകർത്ത് വാരി ഗൈസ്. അങ്ങനെ പാട്ടും ബഹളമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്ന് നോക്കുമ്പോൾ ദേ ഇവിടെ രണ്ട് ഓൾഡ് കപ്പിൾസ് ഐസ്ക്രീം വാങ്ങി കഴിച്ചോണ്ട് നിൽക്കുന്നു. വേറെ ആരും അല്ലാതെ എൻ്റെ അച്ഛനും അമ്മയാണ്. അപ്പോൾ നമ്മൾ രാവിലെ കണ്ട ആ ഒരു വയൽ കണ്ടില്ലേ, ഇപ്പോൾ നിറയെ ആളുകളാണ്. അങ്ങനെ ദേവിയുടെ ജീവിതം കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഫ്ലോട്ടുകളും കാളുകളൊക്കെ കണ്ടിട്ട് അനുഗ്രഹിക്കാൻ വേണ്ടി ദേവി വരുന്നതാണ്. അറുപതോളം ഫ്ലോട്ടുകൾ ഇത്തവണ ഉണ്ടായിരുന്നെന്നാ കേട്ടെ. അപ്പോൾ ഇത്തവണത്തെ ഉത്സവം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത വർഷം വരെ ഇതൊരു കാത്തിരിപ്പാണ്. അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.